നമസ്കാരം, Ennu Nishayilekku സ്വാഗതം. ഭരണം ഗംഭീരമാവുന്നുണ്ട്. ഓരോ ദിവസവും നല്ല ഗംഭീര ഗംഭീര വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അയ്യപ്പ വിഗ്രഹം മോഷണവും എല്ലാം തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. സ്വർണം അപഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്താൻ ഒരു കൂട്ടം ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്ന കിംവദന്തിയാണെന്നാണ് ഇത്ര നാൾ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. ശോഭയില്ലാത്ത അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്തി എന്ന് പറഞ്ഞ് ഇപ്പോൾ അപഹരിക്കപ്പെട്ടു എന്ന് കോടതി തെളിയിച്ചിരിക്കുന്നു. ബോർഡ് അംഗങ്ങൾക്കും ഭരണാധികാരികൾക്കും കേവലം 5% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും കുശാൽ. ബാക്കി സാധാരണ ജനങ്ങളെല്ലാം തന്നെ വളരെ കഷ്ടപ്പാടിൽ ജീവിക്കുന്നു. അവരുടെ കാര്യമൊക്കെ സ്വാഹ. ഇത്രയധികം ധനം വിഹിതമായും അവിഹിതമായും വന്നു ചേർന്നിട്ടും വയനാട് പ്രകൃതി ദുരന്തത്തിന് ശേഷം കാര്യമായ ഒരു പുരോഗതിയും അവിടെ നടന്നിട്ടില്ല. പുനരധിവാസത്തിന്റെ പാക്കേജ് ഉണ്ട് പാക്കേജ് ഉണ്ട് എന്ന് പറയുകയല്ലാതെ ആരും തന്നെ പുനരധിവസിപ്പിച്ചതായി നാം അറിഞ്ഞില്ല. ആ വകയിൽ തന്നെ എത്ര പൈസയാണ് സമാഹരിച്ചിട്ടുള്ളത്. എന്നിട്ടും ആ പാവങ്ങളുടെ കാര്യം അതീവ കഷ്ടതയിൽ തന്നെയാണ് ഇപ്പോഴും. അവർക്ക് കൊടുക്കേണ്ടതായ തുക അവരുടെ അക്കൗണ്ടിലിട്ട് ഒരു രേഖാമൂലം അക്കൗണ്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ 25ഓ 30ഓ അല്ലെങ്കിൽ 50ഓ 60ഓ ലക്ഷം ആണെങ്കിലും എത്രയാണെങ്കിലും അത് അവരുടെ അക്കൗണ്ടിലിട്ട് രേഖാമൂലം എല്ലാ കാര്യങ്ങളും സെറ്റിൽ ചെയ്യായിരുന്നെങ്കിൽ ഇതിനകം അവരൊക്കെ റീഹാബിലിറ്റേറ്റ് ചെയ്യാമായിരുന്നു. അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി അവർ പറമ്പ് വാങ്ങി അവർ അല്ലെങ്കിൽ വീട് പണിത് അവർക്ക് സെറ്റിൽ ചെയ്യാമായിരുന്നു. പക്ഷേ അത് ചെയ്യുന്നില്ല. അതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? കൺസ്ട്രക്ഷൻ നടത്തി ഇടനിലക്കാരിൽ നിന്ന് പല രീതിയിലും ഓരോ ഓരോ കല്ലില്, മണ്ണില്, സിമെന്റില് അവിടെയൊക്കെ അഴിമതി നടത്തി ഇടനിലക്കാർക്ക് കമ്മീഷൻ വാങ്ങി അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുവഴി ഭരിക്കുന്നവർക്കും. അപ്പോൾ ഇതൊക്കെ വളരെ ശോചനീയമായ അവസ്ഥയാണ് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ. പാവപ്പെട്ടവരെ, ദുരിതം അനുഭവിക്കുന്നവരെ ഇന്നും വളരെ അരക്ഷിതരായിട്ട് ജീവിക്കുകയാണ്. മെഡിക്കൽ കോളേജിലൊക്കെ തന്നെ ഉപകരണങ്ങളില്ല, ഉപകരണങ്ങളില്ലാതെ ശസ്ത്രക്രിയ മുടങ്ങിക്കിടക്കുകയാണ്. ഇത്രയധികം സ്വർണം എടുത്തിട്ടും ഇത്രയധികം പൈസ അഭ്യുദയകാംക്ഷികൾ കൊടുത്ത് അതില്ലെങ്കിൽ അതുവഴി സമാഹരിച്ചെടുത്തിട്ടും അല്ലാതെയുമുള്ള പൊതുഖജനാവിലെ കാശും ഒക്കെ ഉണ്ടായിട്ടും ജനക്ഷേമ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. ആകെ കൂടി നന്നായി ജീവിക്കുന്നത് ഈ 5% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും അതേപോലെ ഭരണകർത്താക്കളും കുറച്ച് ഇടനിലക്കാരും മാത്രമാണ്. അങ്ങനെ വളരെയധികം കഷ്ടതയിലാണ് ജനങ്ങൾ. സ്വയം അപഹസിക്കപ്പെടുകയാണ് എന്ന ബോധ്യം വരുമ്പോഴൊക്കെ ഈ ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാൻ ഈ അയ്യപ്പ അതിനു മുന്നേ ഈ ഒരു വാർത്തയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പൊക്കിക്കൊണ്ട് നടന്നു, ആ വാർത്ത പൊക്കിക്കൊണ്ട് നടന്നു. ഇപ്പൊ അത് കെട്ടടങ്ങിയപ്പോൾ ബോധപൂർവം ഷാഫി പറമ്പിലിനെ പോലീസിനെ കൊണ്ടടുപ്പിച്ച് ജനങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് മാറ്റാനുള്ളൊരു പ്രവണതയാണ്, ഒരു രീതിയാണ് ഇപ്പൊ നടക്കുന്നത്. അയ്യപ്പ വിഗ്രഹത്തിന്റെ വാർത്തയിൽ നിന്നും ജനശ്രദ്ധ മാറ്റാനായിട്ട്. എത്ര കണ്ട് കാലം ഇതിങ്ങനെ കൊണ്ടു നടക്കും ഇത്തരം ഈ കള്ളത്തരങ്ങളൊക്കെ? ഈ ഐശ്വര്യം അന്ധവിശ്വാസികളാക്കുക, സെലിബ്രിറ്റീസിന് കൊണ്ടുപോയിട്ട് ഇനിയിപ്പോ അയ്യപ്പന്റെ വിഗ്രഹത്തിന്റെ പാർട്ട് പാർട്ടായിട്ട്, വിഗ്രഹം പാർട്ട് പാർട്ടായിട്ട് മുറിച്ചു കൊടുത്തോന്നും കൂടി സംശയമുണ്ട്. കാരണം ഓരോ സെലിബ്രിറ്റിയുടെ അടുത്തും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്നത് ഒരു സഞ്ചി കൊണ്ടു കൊടുത്തിട്ടാണ്. ആ സഞ്ചിയിൽ എന്താണെന്നുള്ളത് ആർക്കും അറിയില്ല. അപ്പോൾ മൊത്തം വിശ്വാസം നഷ്ടപ്പെടുകയാണ്. പ്രതിപക്ഷത്തുള്ളവരോടും നേതാക്കന്മാരിലുള്ള വിശ്വാസം, പ്രതിപക്ഷത്തിരിക്കുന്നവരോടാണെങ്കിലും ഭരണപക്ഷത്തിരിക്കുന്നവരോടാണെങ്കിലും നമുക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നു. കാരണം എല്ലാവരും വഴുവഴുപ്പുള്ള പ്രതലത്തിൽ തന്നെയാണ് നിൽക്കുന്നത് തോന്നുന്നു. എല്ലാവരും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ ഫോട്ടോ എടുക്കുകയും അദ്ദേഹത്തിൽ നിന്ന് സമ്മാനങ്ങളൊക്കെ വാങ്ങുന്ന ഫോട്ടോകളൊക്കെ നമ്മൾ ഇതിനകം കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഇത് ബഹുദൂരം പോകുന്ന സംഗതിയല്ല. ജനാധിപത്യം പെറിലാണ്. ജനാധിപത്യം വളരെ ദുർബലമായിരിക്കുകയാണ്, നേർത്ത് നേർത്ത് വരികയാണ്. ഈ ജനങ്ങൾക്ക് നേതാക്കളിലുള്ള വിശ്വാസം, ഭരണ സംവിധാനത്തിലുള്ള വിശ്വാസം ഒക്കെ നഷ്ടപ്പെട്ടു. ഐശ്വര്യം, അന്ധവിശ്വാസികളായ കുറച്ച് സിനിമാ നടന്മാരും സിനിമാ നടിമാരുടെയും വീട്ടിൽ അയ്യപ്പ വിഗ്രഹത്തിന്റെ കൊണ്ടുപോയി വെക്കുക, ആ പീസസ് അവർ വാങ്ങിയിട്ടുണ്ടാവണം. ഈ സിനിമാ നടൻ എന്ന് പറയുന്ന സെലിബ്രിറ്റിയെ വീട്ടിൽ കൊണ്ടുവച്ച സെലിബ്രിറ്റി ചിലപ്പോൾ ഒരു ഐശ്വര്യം വരാൻ വേണ്ടിയിട്ട് ഒരു 19 ലക്ഷം കൊടുത്ത് കാണണം. അപ്പൊ ഈ നിലയ്ക്ക് അയ്യപ്പന്റെ സ്വത്തും പൊതുഖജനാവ് ലൂട്ട് ചെയ്തതിന് പോരാഞ്ഞിട്ട് അയ്യപ്പന്റെ സ്വത്തും ലൂട്ട് ചെയ്യാൻ തുടങ്ങുകയല്ല, ലൂട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇത് അത് ചർച്ച ചെയ്യാതിരിക്കാനായിട്ട്, ജനശ്രദ്ധ തിരിച്ചുവിടാനായിട്ട് ബോധപൂർവം ഒരു ജനപ്രതിനിധിയെ, ഷാഫി പറമ്പിൽ എന്ന ജനപ്രതിനിധിയെ തലക്കടിക്കുക, അതൊരു ചർച്ച, രണ്ടാഴ്ച അതൊരു ചർച്ചയാക്കുക, ഇതൊക്കെയാണ് ഇപ്പൊ നടക്കുന്നത്. ആരെ വിശ്വസിക്കണമെന്നും ആരെ വിശ്വസിക്കണ്ട എന്നൊന്നും ജനങ്ങൾക്ക് പറയാതെ ആയിരിക്കുന്നു. Eternal vigilance is the price of democracy. ഒന്ന് കണ്ണടയ്ക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു രാത്രി ഒന്ന് ഉറങ്ങി പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോഴേക്കും നമ്മുടെ വീട്ടിന്റെ ഉള്ളിലെ സാധനങ്ങൾ കൂടി ഇനി അടിച്ചു മാറ്റുമോ എന്നുള്ളത് അറിയില്ല. എപ്പോഴും ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.